ഹാൽ സിനിമയെ എതിർത്ത് ഹൈക്കോടതിയിൽ കക്ഷി ചേരാൻ RSS. ഹാൽ ദേശവിരുദ്ധ അജണ്ട പ്രചരിപ്പിക്കുന്ന സിനിമയെന്ന് ഹർജിയിൽ പറയുന്നു. മതസാമുദായിക ഐക്യം തകർക്കുന്ന ഉള്ളടക്കമെന്നും സിനിമയെന്ന കലാരൂപത്തെ ദുരുപയോഗം ചെയ്തുവെന്നും RSSന്റെ വിചിത്രവാദം. സാലി മുഹമ്മദ് ചേരുകയാണ്. സാലി, RSSനെ സംബന്ധിച്ച് വല്ലാതെ നൊമ്പരപ്പെടുന്നുണ്ട്, വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. അവരിപ്പോൾ നേരിട്ട് ഒരു സിനിമയ്ക്കെതിരെ കക്ഷി ചേരുകയാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ അടിയന്തരാവസ്ഥക്കാലത്ത് വാതോരാതെ ഇങ്ങനെ സംസാരിച്ചിരുന്നവരാണ്. പ്രൊപ്പഗണ്ട സിനിമകളുടെ ആശാന്മാരാണ്. ഇന്ദിരാഗാന്ധിക്കെതിരെ അടക്കം എത്രയോ സിനിമകൾ അവരുടെ സംഘവുമായി ബന്ധപ്പെട്ട ആൾക്കാർ ഇത്തരത്തിൽ രൂപപ്പെടുത്തി പ്രദർശിപ്പിച്ചു വന്നു എന്നുള്ളതും നമ്മൾ കാണുന്നതാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതായത് നമുക്കറിയാം, ഹാൽ സിനിമയ്ക്ക് പ്രദർശനാനുമതി നിഷേധിച്ച സെൻസർ ബോർഡ് നടപടി ചോദ്യം ചെയ്തുകൊണ്ട് അണിയറ പ്രവർത്തകരുടെ ഹർജി ഹൈക്കോടതിയിൽ പെൻഡിംഗ് ഉണ്ട്. ആ ഹർജി പരിഗണിച്ച കോടതി ജസ്റ്റിസ് VG Arun നേരത്തെ കഴിഞ്ഞ ദിവസം ഈ സിനിമ നേരിട്ട് കണ്ടിരുന്നു. അദ്ദേഹം സിനിമ നേരിട്ട് കാണാൻ എടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനം ഇതാണ്. അതായത് പ്രദർശനാനുമതി നിഷേധിക്കുന്നതിന് കുറെ കാരണങ്ങൾ, 19 കട്ടുകൾ central board of censor board നിർദ്ദേശിച്ചിരുന്നു. ആ വാദങ്ങൾ, ആ ആവശ്യങ്ങൾ നിലനിൽക്കുമോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അതേതായാലും സിനിമ കണ്ടതിന് ശേഷം നാളെ കോടതി ഈ കേസ് പരിഗണിക്കാനിരിക്കുകയാണെന്ന് നാടകീയമായ ഒരു നീക്കം RSSന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ആ കേസിൽ ഒരു ഇംപ്ലീഡിംഗ് പെറ്റീഷനുമായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് RSS നേതാവ്. RSS Cheranallur ശാഖയിലെ മുഖ്യ ശിക്ഷക് MP Anil എന്ന ഒരാളാണ് ഒരു ഇംപ്ലീഡിംഗ് പെറ്റീഷൻ, കക്ഷി ചേരൽ ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ പറയുന്നത് ഈ സിനിമയ്ക്ക് പ്രദർശനാനുമതി നൽകരുത് എന്നുള്ളത് തന്നെയാണ്. അതിനെന്തൊക്കെയാണ് കാരണങ്ങൾ എന്ന് കുറെ വിചിത്രമായ ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് ദേശവിരുദ്ധ അജണ്ട മുന്നോട്ട് വയ്ക്കുന്ന സിനിമയാണിത് എന്നുള്ളതാണ് ഒന്നാമത്. മറ്റൊന്ന്, ഈ സിനിമ മതസാമുദായിക ഐക്യം തകർക്കുന്ന ഉള്ളടക്കമാണ് സിനിമയിലുള്ളത്. സിനിമ എന്ന കലാരൂപത്തെ ഇത് ദുരുപയോഗം ചെയ്യുന്നു. കൊള്ളയും കൊള്ളിവെപ്പും കലാപവും ഒക്കെ നടത്തുന്ന സംഘടനയായാണ് RSSനെ അതിൽ ചിത്രീകരിക്കുന്നത്. അത് RSSനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ RSSനെ പിന്തുണയ്ക്കുന്ന വലിയ ജനവിഭാഗത്തിനിടയിൽ അവരുടെ വികാരത്തെ ഹനിക്കുന്ന, തകർക്കുന്ന ഒരു രീതിയാണ് ആ സിനിമയിൽ ഉള്ളത്. അതുകൊണ്ട് പ്രദർശനം തടയണം. ഈ കൃത്യമായി ഇതിന്റെ ഉള്ളടക്കം തെറ്റാണ് എന്ന് കണ്ടുകൊണ്ടാണ് കേന്ദ്ര സെൻസർ ബോർഡ് ഇതിന്റെ പ്രദർശനാനുമതി തടഞ്ഞത്. ആ പ്രദർശനാനുമതി തടഞ്ഞ സെൻസർ ബോർഡിന്റെ നടപടി ശരിയാണ്. ആ നടപടിയിൽ ഒരു കാരണവശാലും ഹൈക്കോടതി ഇടപെടരുത്, ആ പ്രദർശനാനുമതി നൽകരുത്. ഇതാണ് ഇവരുടെ ആവശ്യം. ഏതായാലും നാളെ ഈ കേസ് പരിഗണിക്കുന്നുണ്ട്. ജസ്റ്റിസ് VG അരുണിന്റെ ബെഞ്ചിൽ തന്നെയാണ് വരുന്നത്. അദ്ദേഹം ഈ സിനിമ നേരിട്ട് കണ്ടയാളാണ്. ഇത് ഇങ്ങനെ എന്തെങ്കിലും ദേശവിരുദ്ധമായി എന്തെങ്കിലും ഈ സിനിമയിൽ ഉണ്ടോ എന്ന് നേരിട്ട് പരിശോധിക്കുന്ന ഒരു അപൂർവ സംഭവത്തിന് സാക്ഷ്യം വഹിച്ചൊരു സിനിമ കൂടിയാണിത്. അപ്പൊ അദ്ദേഹം ജഡ്ജി നേരിട്ട് കണ്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നാളെ കോടതി എന്താണ് പറയുക എന്നുള്ളത് നിർണായകമാണ്.
സാലി, ഈ കേസുമായി ബന്ധപ്പെട്ട് RSS പറയുന്നത് ഈ സിനിമയുടെ പ്രദർശനം പൂർണ്ണമായും തടയണം എന്നുള്ളതാണോ, അതോ നേരത്തെ പറഞ്ഞതുപോലെ കുറെ കട്ട് അതിൽ വരുത്തണം എന്നുള്ളതാണോ?
അതായത് ആ കട്ട് വരുത്തിയാൽ മാത്രമേ പ്രദർശനാനുമതി നൽകാവൂ എന്നുള്ളതാണ്. അതായത് ഈ 19 കട്ടുകൾ വരുത്താനാവില്ല എന്ന അണിയറ പ്രവർത്തകരുടെ നിലപാട് ഒരു കാരണവശാലും അംഗീകരിക്കരുത്. അത് എന്താണോ സെൻസർ ബോർഡ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും നിബന്ധനകളും അത് പാലിക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അത് അവർ ആ സെൻസർ ബോർഡിന്റെ നിബന്ധനകൾ പാലിച്ച് മാത്രമേ പ്രദർശനാനുമതി നൽകാവൂ, ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഇടപെടരുത് എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2-3 കാരണങ്ങൾ പറയുന്നുണ്ട്. ഒരു പ്രത്യേക തരത്തിൽ ഉള്ള സിനിമയാണിത്. അത് RSSനെ അപകീർത്തിപ്പെടുത്തുന്ന കണ്ടന്റ് അതിലുണ്ട്, മത സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്നുണ്ട്, മതവൈരം വളർത്തുന്നതാണ് എന്ന് തുടങ്ങിയ വിചിത്രമായ ഒട്ടേറെ വാദങ്ങളാണ് RSSന്റെ മുഖ്യ പ്രചാരകരിൽ ഒരാളായ ചേരാനല്ലൂർ സ്വദേശി ഈ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ് ഇനി ഇതിൽ നടക്കേണ്ടത്. ഒന്ന്, ഈ ഇംപ്ലീഡിംഗ് പെറ്റീഷൻ കോടതി അലോ ചെയ്യണം. അലോ ചെയ്തില്ലെങ്കിൽ ഇത് നിലനിൽക്കില്ല. കാരണം ഇതൊരു റിട്ട് ഹർജിയാണ്, ഇതിനകത്തൊരു പബ്ലിക് ഇൻട്രസ്റ്റിന്റെ ഇഷ്യൂ ഉദിക്കുന്നില്ല. ഒരു കാരണവശാലും ഇതിൽ കക്ഷിയല്ലാത്ത ഒരാൾക്ക് ഒരു റിട്ടിൽ കക്ഷി ചേരുന്നതിന് നിയമപരമായ തടസ്സമുണ്ട്.
സലി, ഒരു കാര്യം സലി, ഈ എമ്പുരാൻ സിനിമയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഇവർക്ക് ഈ സിനിമകളെ ഇത്രയും ഭയപ്പാടോടുകൂടി സമീപിക്കുന്ന ഒരു രീതി. ഇപ്പോൾ ഏത് സിനിമ ഇറങ്ങിയാലും ഈ പറയുന്നത് പോലെ സെൻസർ ബോർഡ് വല്ലാത്ത കത്തിയെടുക്കുന്ന ഒരു സമീപനം, അതുപോലെ തന്നെ പിന്നെ അതുമായി ബന്ധപ്പെട്ട RSS അടക്കം നേരിട്ട് ഇടപെട്ട് ഈ സിനിമകളുടെയൊക്കെ കണ്ടന്റ് തീരുമാനിക്കുന്ന തരത്തിലേക്ക് മാറുകയാണ്. ഒന്ന് ആലോചിക്കൂ, ഏത് രീതിയിലേക്കാണ് നമ്മുടെ രാജ്യത്തിൻ്റെ നമ്മുടെ സാംസ്കാരിക രംഗത്തെ അവസ്ഥ പോകുന്നതെന്ന്.
അതായത് സംഘപരിവാർ താല്പര്യത്തിന് വഴങ്ങിയാണ് സെൻസർ ബോർഡ് ഇങ്ങനെ ഒരു നിബന്ധന മുന്നോട്ട് വെച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം ആ നിബന്ധനകൾ പരിശോധിച്ചാൽ ആരെയാണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് ഉദ്ദേശിക്കുന്നത് വ്യക്തമാണ്. അതായത് ഈ ഹാൽ സിനിമയുടെ കാര്യത്തിൽ ഒരു കഥാപാത്രം ബീഫ് ബിരിയാണി കഴിക്കുന്ന രംഗമുണ്ട്, അത് ഒഴിവാക്കണമെന്നുള്ളതാണ് വിചിത്രമായ ഒരു വാദം. മറ്റൊന്ന്, സംഘം കാവലുണ്ട്, ധ്വജപ്രണാമം തുടങ്ങിയ ചില വാക്കുകൾ അതിൽ ഉപയോഗിക്കുന്നുണ്ട്. അതെല്ലാം ചില സംഘടനകളെ, ചില കക്ഷി ആളുകളെ ലക്ഷ്യമിട്ടുള്ളതാണ് എന്നാണ് സെൻസർ ബോർഡിന്റെ വിചിത്രമായ കണ്ടെത്തൽ. ആ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പ്രദർശനാനുമതി നിഷേധിച്ചത്. അപ്പം ആരെ പ്രീതിപ്പെടുത്താനാണ് സെൻസർ ബോർഡ് അത്തരമൊരു നിബന്ധന അല്ലെങ്കിൽ തീരുമാനമെടുത്തത് എന്ന് പകൽ പോലെ വ്യക്തമാണ്. അത് കോടതിയിൽ എത്തുമ്പോൾ കോടതിക്ക് തോന്നുകയും ചെയ്തു എന്നുള്ളതാണ്. സമാനമായ പരാതികൾ പലതും സമീപകാലത്ത് വന്നിട്ടുണ്ടല്ലോ, നിരന്തരം വരുന്നുണ്ടല്ലോ എന്ന് ജസ്റ്റിസ് VG Arun open കോർട്ടിൽ ഒരു കമന്റ് പറയുകയും ചെയ്തിരുന്നു ഈ കേസിന്റെ വാദത്തിനിടെ എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അപ്പൊ കേരള ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തും അതിന്റെ മതേതര മൂല്യങ്ങളും ഒക്കെ സൂക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു കോടതി എന്ന നിലയ്ക്ക് കോടതി അക്കാര്യത്തിൽ ഇതിനെ വളരെ പോസിറ്റീവായി കാണുകയും ആ ഹർജി പരിഗണിച്ച് ഈ ഹർജിക്കാരുടെ
തീർച്ചയായും സാലി, എന്തായാലും ഹാൽ സിനിമയുമായി ബന്ധപ്പെട്ട RSS കൂടി കക്ഷി ചേരാൻ ഹർജി നൽകിയിരിക്കുന്നു. സാലി മുഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.